തീർച്ചയായിട്ടും ഇപ്പോ ഇന്ന് ഞങ്ങളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു MLA-ക്കെതിരായിട്ടുള്ള ആക്ഷേപവുമായി ബന്ധപ്പെട്ട് പരാതികളില്ലാതെ കോടതിക്കകത്തോ അല്ലെങ്കിൽ പോലീസിനകത്തോ ഒരു പരാതിയോ കേസോ ഇല്ലാത്ത വിഷയത്തിനകത്ത് ഏറ്റവും മാതൃകാപരമായ നടപടി സ്വീകരിച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടി അത്ര നടപടി സ്വീകരിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾക്കെതിരായി ഈ പ്രചാരവേലയുമായി മുന്നോട്ട് വന്നാൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഇവരുടെയൊക്കെ തന്നെ ജാതകങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. പല മന്ത്രിമാരുടെയും പ്രധാനപ്പെട്ട ഞെട്ടിപ്പോകുന്ന വിവരങ്ങൾ പല പാലക്കാട് കേന്ദ്രീകരിച്ചൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ കഥകളൊക്കെ തന്നെ വരാൻ പോവാണ്. അതൊക്കെ അദ്ദേഹത്തിനൊക്കെ അറിയാൻ സാധിക്കും. അത്തരം വിഷയങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ഞങ്ങൾ രാഷ്ട്രീയ മാന്യതയും മര്യാദയും
അങ്ങനെ സ്ത്രീകളുമായുള്ള ബന്ധത്തെ രാഷ്ട്രീയ ആയുധമാക്കുന്നതാണോ രാഷ്ട്രീയം?
അല്ലല്ല, ഞങ്ങളല്ലല്ലോ ഇത് കൊണ്ടുവന്നത്. ഞങ്ങൾ അങ്ങനത്തെ ഒരു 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 ഈ പറയുന്ന തറ രാഷ്ട്രീയത്തിലേക്ക് പോയിട്ടില്ലല്ലോ. ഞങ്ങൾ ആരെയും ആ രൂപത്തിൽ വ്യക്തിഹത്യ നടത്തിയിട്ടില്ലല്ലോ. പക്ഷെ ഞങ്ങൾ എടുത്ത നിലപാടിന് ശേഷവും ഞങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തിഹത്യ നടത്തിയെന്നാണോ താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
അല്ല, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാ, കോൺഗ്രസിനെതിരായി ഞങ്ങൾ എടുത്ത നിലപാടിനെതിരായി പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് മാർച്ച്, ഷാഫി പറമ്പിലെ തടയാ. അപ്പൊ അങ്ങനെ തടയാൻ ഞങ്ങൾക്ക് തടയാൻ ഒരുപാട് വിഷയമുണ്ടല്ലോ ഇവിടെ. ഞങ്ങൾ എത്ര നിലപാടെടുത്തിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എടുത്ത മാതൃകാപരമായ നടപടി, ആ നടപടിക്ക് ശേഷവും പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ് ഒട്ടിക്കുക, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പിന്നെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഓഫീസിനകത്തേക്ക് മാർച്ച് നടത്തുക, മറ്റ് നേതാക്കന്മാർക്കെതിരായി ഇത്തരത്തിൽ ആക്ഷേപങ്ങളൊക്കെ നടത്തുന്നത് മര്യാദയാണോ?
അല്ല, അങ്ങനെയെങ്കിൽ വളരെ വളരെ വ്യത്യസ്തമായ രീതിയിൽ കോൺഗ്രസിനെ കൈകാര്യം ചെയ്യുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നത്.
മര്യാദയാണോ?
അങ്ങനെയെങ്കിൽ രാഷ്ട്രീയമായിട്ടല്ലേ അതിനെ നേരിടേണ്ടത്? അതിനെ വീണ്ടും അതുപോലെ തന്നെ നേരിടാമെന്നുള്ള തീരുമാനത്തിലേക്ക് എന്തുകൊണ്ടായിരിക്കും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും എത്തിയത്?
ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ എടുത്ത നിലപാടുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വളരെ വളരെ മാതൃകാപരമായ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോയ ഒരു പാർട്ടിയെ അതിന്റെയുമായി ബന്ധപ്പെട്ട ആളുകളെ അത് നടപടി സ്വീകരിക്കുകയും പാർട്ടി നടപടിയെടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷവും വീണ്ടും പ്രതിപക്ഷ നേതാവിന്റെ പുറകിലേക്കും ഷാഫി പറമ്പിന്റെ പുറകിലേക്കും ഒക്കെ കയറി പോയി മുന്നോട്ട്. ഇവരൊക്കെ മാന്യന്മാരൊന്നുമല്ലല്ലോ. ഈ പറയുന്ന മന്ത്രിസഭയിലും MLA-മാരായിരിക്കുന്ന ആളുകൾക്ക് കഥകളി നാട്ടിലുണ്ടല്ലോ. നിങ്ങളുടെ ഈ മുകേഷ് അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ കേസുണ്ടായിരുന്നല്ലോ.
അല്ല, സ്വാഭാവികമല്ലേ മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം സമരം ചെയ്തിരുന്നു മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട്?
അല്ല, രാജിവെക്കണം സമരം ചെയ്തു.
അത് അവസാനിപ്പിച്ചത് നമ്മൾ
മുകേഷിനെതിരായിട്ട് സമരമായിരുന്നല്ലോ ഞങ്ങൾ നടത്തിയത്. അതിന്റെ പേരിൽ ഞങ്ങൾ ഈ രൂപത്തിൽ പിന്നെ പിണറായി വിജയന്റെ വീട്ടിലേക്ക്
അല്ല, ആ സമരം നമ്മളും പ്രതീക്ഷിക്കേണ്ടതല്ലേ? അതിന് ഈ തരത്തിലാണോ മറുപടി നൽകേണ്ടത്?
അല്ല, അവർ ഈ വിഷയത്തിനകത്ത് എടുക്കാൻ പറ്റുന്ന നിലപാട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഈ ഭീഷണിയാണോ വേണ്ടത്?
കേരളത്തിലെ പൊതുസമൂഹത്തിന് അത് ബോധ്യമുണ്ട്. രാഷ്ട്രീയപരമായി അതിന്റെ പേരിൽ കോൺഗ്രസിനെ അങ്ങ് കരിവാരിത്തേക്കാനുള്ള നിലപാടുമായി മുമ്പോട്ട് പോയാൽ ഞങ്ങളും ഞങ്ങളുടേതായ രീതിയിൽ മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന്റെ അർത്ഥം. അത് അറിയേണ്ടവർക്കും കേൾക്കേണ്ടവർക്കും മനസ്സിലാവും.
ഇതിനിടയിൽപ്പെടുന്ന സ്ത്രീകളെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ ശ്രീ റിജിൽ മാക്കുറ്റി? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന വലിയ ട്രോമയിൽ ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലാകപ്പെട്ട സ്ത്രീകളെ കുറിച്ച്, ഇല്ലെങ്കിൽ ഇപ്പോ VD Satheesan പറഞ്ഞതുപോലെ പുറത്തുവിടാനിരിക്കുന്ന കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന സ്ത്രീകളെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ കോൺഗ്രസ്?
അല്ല, ഞങ്ങൾ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾ കണ്ടാൽ മതി.
ഓക്കെ,
ഞങ്ങൾക്കെതിരായി വന്നാൽ ഞങ്ങൾ ആ രൂപത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇരകളോടൊപ്പമാണ് ഞങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അവരെ ഭീഷണിപ്പെടുത്താനോ അവർക്കെതിരായി എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾ ആരുമില്ലല്ലോ. ഞങ്ങൾ ആ വിഷയത്തിനകത്ത് ഇടപെട്ടിട്ടില്ല. അത്തരത്തിൽ ഏതെങ്കിലും ആൾക്കാർ അത്തരം ഒരു തീരുമാനം എടുക്കാൻ വന്നാൽ അതിനകത്ത് അവരെ പിന്തിരിപ്പിക്കാനുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ശരി,
അതുകൊണ്ട് തന്നെ പിന്നെയും ഞങ്ങൾക്കെതിരായി എന്തിനാ ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്? CPM-ന്റെ ഒരുപാട് വിഷയത്തിനകത്ത് CPM നിലപാട് നിങ്ങൾക്കറിയാലോ.
നന്ദി, മനസ്സിലായി.